Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു പുളിയോദര കറിയും അതിൻ്റെ ഒരു റൈസുമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം അളവിൽ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം കഴുകിയെടുത്തിട്ട് അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല പോലെ പിഴിഞ്ഞെടുക്കണം. ഇനി ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെക്കണം. ചട്ടിയിലേക്ക് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുള്ള പുളി മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. പുളി വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ തന്നെ കുറേ വെള്ളം ഒഴിച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒന്നര കപ്പോളം വെള്ളം മാത്രം ഒഴിച്ചെടുത്തിട്ട് വെച്ചാൽ മതി. ഇനി ഈ വെള്ളം തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതലായിട്ട് തന്നെ പച്ചമുളക് എടുക്കുക. ഞാനിവിടെ എരിവുള്ള നാല് പച്ചമുളക് കീറിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് എരിവുണ്ടാകുമ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടണം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഉപ്പ് തിളച്ച് വന്നാൽ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. വലിയ കറിവേപ്പിലയാണെങ്കിൽ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴേക്കും നല്ലപോലെ കട്ടിയായിട്ട് വരും. അപ്പോൾ ഇതാ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നന്നായിട്ട് കട്ടിയായി കിട്ടിയിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത്, സൺഫ്ലവർ ഓയിലോ നല്ലെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ puliyodhara curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള റൈസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നാൽ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് കയ്യിലുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് പൊടിച്ചെടുത്തുള്ള കടലയാണ്. ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നാൽ മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി എടുക്കാം.
ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പുളിയോദര കറിയിൽ നിന്നും കാൽ കപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഈ മസാലയിൽ കിടന്നിട്ട് നല്ല പോലെ ഒന്ന് തിളച്ച് വരണം. തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടാൾക്ക് കഴിക്കാൻ പാകത്തിനാണ് ചോറ് എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ കഴിക്കുന്ന ചോറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടുതലായിട്ട് ചോറ് എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള മസാലയുടെ അളവും കൂട്ടിയെടുത്തിട്ട് റൈസ് ഇട്ടെടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നാക്കി ഒന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ അടിപൊളി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.